എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് തന്റെ ശാപവാക്കുകൾ ഓർത്ത് ദുഃഖം തോന്നി. ആശ്രമത്തിലേക്ക് തിരിച്ചുപോയ വാൽമീകി മഹർഷി ദുഃഖിതനായി ഇത് തന്നെ സദാ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പെട്ടെന്നവിടെ ബ്രഹ്മദേവൻ പ്രത്യക്ഷനായി. ബ്രഹ്മദേവൻ മഹർഷിയോട് രാമായണം രചിക്കുവാൻ നിർദ്ദേശിച്ചു. അതിനുള്ള നിയോഗം വാൽമീകി മഹർഷിക്കാണ് എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മദേവൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഇതുകേട്ട വാൽമീകി മഹർഷി വീണ്ടും ചിന്താകുലനായി. എന്തുകൊണ്ടാണ് തനിക്കിങ്ങനെയൊരു യോഗം വന്നത്? ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ വാൽമീകി മഹർഷിക്ക് തന്റെ പൂർവാശ്രമത്തിലെ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു. പണ്ട് താൻ രത്നാകരൻ എന്ന പേരുള്ള ഒരു കാട്ടാളനായി ജീവിച്ചിരുന്നു. മൃഗങ്ങളെ കൊന്നും മനുഷ്യരുടെ സ്വത്ത് തട്ടിപ്പറിച്ചും ജീവിച്ചാണ് കുടുംബം പോറ്റിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം രത്നാകരന്റെ ഇരയായത് സപ്തർഷിമാരായിരുന്നു. സപ്തർഷിമാർ രത്നാകരനോട് ചോദിച്ചു, നീ എന്തിനാണ് ഇത്രയും അധികം തെറ്റുകൾ ചെയ്ത് ജീവിക്കുന്നത്? രത്നാകരൻ പറഞ്ഞു, ഞാൻ എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്, അവരെ പോറ്റാൻ വേണ്ടിയാണ്. സപ്തർഷിമാർ വീണ്ടും ചോദിച്ചു, നീ ചെയ്യുന്ന ഈ പാപത്തിന്റെ കർമ്മഫലം അനുഭവിക്കാൻ അവർ തയ്യാറാണോ? രത്നാകരൻ പറഞ്ഞു, തീർച്ചയായിട്ടും തയ്യാറാണ്. അവർക്കെന്നെ വളരെയധികം ഇഷ്ടമാണ്. സപ്തർഷിമാർ ഇത് കേട്ട് പറഞ്ഞു, ആത്മവിശ്വാസം ഉറപ്പിച്ചിട്ട് വരൂ, ഞങ്ങൾ ഇവിടെ തന്നെ കാത്തു നിൽക്കുന്നതാണ്. ഇത് കേട്ട് രത്നാകരൻ ഓടി തന്റെ കുടിലിൽ ചെന്ന് വിഷയം അവതരിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, ഞാൻ ചെയ്യുന്ന കൃത്യങ്ങളുടെ പാപഫലം നിങ്ങളും കൂടി ഏറ്റെടുക്കുകയില്ലേ? എന്നാൽ അവർ രത്നാകരനോട് പറഞ്ഞു, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇത് കേട്ട് രത്നാകരന്റെ ഹൃദയം തകർന്നുപോയി. അവശനായ രത്നാകരൻ പശ്ചാത്താപത്തോടെ ഓടിവന്ന് ആ ഋഷിമാരുടെ കാൽക്കൽ വീണ് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോൾ ആ ഋഷിമാർ പറഞ്ഞു, സാരമില്ല, എല്ലാ പാപങ്ങളും കഴുകിക്കളയാൻ നീ ഹരിനാമം ജപിക്കൂ. എന്നിട്ട് പല നാമങ്ങളും രത്നാകരന് പറഞ്ഞു കൊടുത്തു. പക്ഷേ രത്നാകരന് നാമം ജപിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം പാപിയായിട്ടുള്ള ഒരാളായിരുന്നു. പലവട്ടം ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. എനിക്ക് നാമം ജപിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് പറഞ്ഞ് വീണ്ടും രത്നാകരൻ ചോദിച്ചു. അങ്ങനെ ഋഷിമാർ, നീ മര മര എന്ന് ജപിക്കൂ, അത് രാമനാമമായി മാറുന്നതാണ്. അങ്ങനെ രത്നാകരൻ ഋഷിമാർ പറഞ്ഞതനുസരിച്ച് മര മര എന്ന് ജപിച്ചു തുടങ്ങി. അത് പിന്നീട് രാമ